സങ്കീർത്തനങ്ങൾ അദ്ധ്യായം ഇരുപത്തെട്ട് കർത്താവെ സഹായിക്കണമേ കർത്താവെ ഞാൻ അങ്ങെ വിളിച്ചപേക്ഷിക്കുന്നു എന്റെ അപയശിലയായി അങ്ങ് എനിക്ക് നേരെ ചെവി അടയ്ക്കരുതേ അങ്ങ് മൗനം പാലിച്ചാൽ ഞാൻ പാതാളത്തിൽ പതിക്കുന്നവനെ പോലെയാകും അങ്ങയുടെ ശ്രീകോവിലേക്ക് കൈകൾ നീട്ടി ഞാൻ സഹായത്തിനായി വിളിച്ചപേക്ഷിക്കുമ്പോൾ എന്റെ യാചനയുടെ സ്വരം ശ്രവിക്കണമേ ദുഷ്കർമ്മികളായ നീചരോട് കൂടെ എന്നെ വലിച്ചിഴക്കരുതേ അവർ അയൽക്കാരനോട് സൗഹൃദത്തോടെ സംസാരിക്കുന്നു എന്നാൽ അവരുടെ ഹൃദയത്തിൽ ദുഷ്ടത കുടികൊള്ളുന്നു അവരുടെ പ്രവർത്തികൾക്കനുസരിച്ച് അവരുടെ അകൃത്യങ്ങൾക്കനുസരിച്ച് അവർക്ക് പ്രതിഫലം നൽകണമേ അവർ ചെയ്തതനുസരിച്ച് അവരോട് ചെയ്യണമേ അവർക്ക് തക്ക പ്രതിഫലം കൊടുക്കണമേ അവർ കർത്താവിന്റെ പ്രവൃത്തികളെയും കരവേലകളെയും പരിഗണിച്ചില്ല അതുകൊണ്ട് അവിടുന്ന് അവരെ ഇടിച്ചു നിരത്തും പിന്നീട് ഒരിക്കലും പണിതുയർത്തുകയില്ല കർത്താവ് വാഴ്ത്തപ്പെടട്ടെ അവിടുന്ന് എൻ്റെ യാചനകളുടെ സ്വരം ശ്രമിച്ചിരിക്കുന്നു കർത്താവ് എന്റെ ശക്തിയും പരിചയമാണ് കർത്താവിൽ എൻ്റെ ഹൃദയം ശരണം വയ്ക്കുന്നു അതുകൊണ്ട് എനിക്ക് സഹായം ലഭിക്കുന്നു എന്റെ ഹൃദയം ആനന്ദിക്കുന്നു ഞാൻ കീർത്തനമാലപിച്ച് ആലപിച്ച് അവിടത്തോട് നന്ദി പറയുന്നു കർത്താവ് സ്വന്തം ജനത്തിന്റെ ശക്തിയാണ് തന്റെ അഭിക്ഷത്തിന് സംരക്ഷണം നൽകുന്ന അഭയസ്ഥാനം അവിടെ നിന്നാണ് അവിടുത്തെ ജനത്തെ സംരക്ഷിക്കണമേ അങ്ങയുടെ അവകാശത്തെ അനുഗ്രഹിക്കണമേ അവരുടെ ഇടയനായിരിക്കുകയും എന്നും അവരെ സംഭവിക്കുകയും ചെയ്യണമേ അദ്ധ്യായം ഇരുപത്തിയൊൻപത് കർത്താവിന്റെ ശക്തമായ സ്വരം സ്വർഗവാസികളെ കർത്താവിനെ സ്തുതിക്കുവിൻ മഹത്വവും ശക്തിയും അവിടത്തെതെന്ന് പ്രഘോഷിക്കുവിൻ കർത്താവിന്റെ മഹത്വപൂർണമായ നാമത്തെ സ്തുതിക്കുവിൻ വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് അവിടത്തെ ആരാധിക്കുവിൻ കർത്താവിന്റെ സ്വരം ജലരാശിക്കുമീതെ മുഴങ്ങുന്നു ജലസഞ്ചയങ്ങൾക്കുമീതെ മഹത്വത്തിന്റെ ദൈവം ഇടനാദം മുഴക്കുന്നു കർത്താവിന്റെ സ്വരം ശക്തി നിറഞ്ഞതാണ് അവിടുത്തെ ശബ്ദം പ്രതാപമുറ്റതാണ് കർത്താവിന്റെ സ്വരം ദേവദാരുക്കളെ തകർക്കുന്നു കർത്താവ് ലബനോനിലെ ദേവദാരുക്കളെ ഒടിച്ചു തകർക്കുന്നു അവിടുന്ന് ലബനോനെ കാളക്കുട്ടിയെ പോലെ തുള്ളിക്കുന്നു സീറിയോനെ കാട്ടുപോത്തിനെ പോലെയും കർത്താവിന്റെ സ്വരം അഗ്നിജ്വാലകൾ പുറപ്പെടിക്കുന്നു കർത്താവിന്റെ സ്വരം മരുഭൂമിയെ വിറകൊള്ളിക്കുന്നു കർത്താവ് കാതേഷ് മരുഭൂമിയെ നടുക്കുന്നു കർത്താവിന്റെ സ്വരം ഓക്കുമരങ്ങളെ ചുഴറ്റുന്നു അത് വനങ്ങളെ വൃക്ഷരഹിതമാക്കുന്നു അവിടുത്തെ ആലയത്തിൽ മഹത്വം എന്ന് എല്ലാവരും പ്രഘോഷിക്കുന്നു കർത്താവ് ജലസഞ്ചയത്തിനുമേൽ സിംഹാസനസ്ഥനായിരിക്കുന്നു അവിടുന്ന് എന്നേക്കും രാജാവായി സിംഹാസനത്തിൽ വാഴുന്നു കർത്താവ് തന്റെ ജനത്തിന് ശക്തി പ്രദാനം ചെയ്യട്ടെ അവിടുന്ന് തന്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ അദ്ധ്യായം മുപ്പത് കൃതജ്ഞതാഗാനം കർത്താവെ ഞാനങ്ങെ പാടിപ്പുകഴ്ത്തും അവിടുന്ന് എന്നെ രക്ഷിച്ചു എൻ്റെ ശത്രു എൻ്റെ മേൽ വിജയമാഘോഷിക്കാൻ ഇടയാക്കിയില്ല എൻ്റെ ദൈവമായ കർത്താവെ ഞാനങ്ങയുടെ നിലവിളിച്ച് അപേക്ഷിച്ചു അവിടുന്ന് എന്നെ സുഖപ്പെടുത്തുകയും ചെയ്തു കർത്താവെ അവിടുന്ന് എന്നെ പാതാളത്തിൽ നിന്ന് കരകയറ്റി മരണഗർത്തത്തിൽ പതിച്ചവരുടെ ഇടയിൽ നിന്ന് എന്നെ ജീവനിലേക്ക് ആനയിച്ചു കർത്താവിന്റെ വിശുദ്ധരെ അവിടുത്തെ പാടി പുകഴ്ത്തുവിൻ അവിടുത്തെ പരിശുദ്ധ നാമത്തിന് കൃതജ്ഞത അർപ്പിക്കുവിൻ എന്തെന്നാൽ അവിടുത്തെ കോപം നിമിഷ നേരത്തേക്കേ ഉള്ളൂ അവിടുത്തെ പ്രസാദം ആജീവനാദം നിലനിൽക്കുന്നു രാത്രിയിൽ വിലാപമുണ്ടായേക്കാം എന്നാൽ പ്രഭാതത്തോടെ സന്തോഷത്തിന്റെ വരവായി ഞാൻ ഒരിക്കലും കുലുമുയില്ലെന്ന് ഐശ്വര്യകാലത്ത് ഞാൻ പറഞ്ഞു കർത്താവെ അങ്ങയുടെ കാരുണ്യം എന്നെ ശക്തമായ പർവ്വതത്തെ പോലെ ഉറപ്പിച്ചിരിക്കുന്നു അന്ന് മുഖം മറച്ചപ്പോൾ ഞാൻ പരിഭ്രമിച്ചു പോയി കർത്താവെ അങ്ങയോട് ഞാൻ നിലവിളിച്ചു ഞാൻ കർത്താവിനോട് യാചിച്ചു ഞാൻ പാതാളത്തിൽ പതിച്ചാൽ എൻ്റെ മരണം കൊണ്ട് എന്തു ഫലം ധൂളി അങ്ങയെ വാഴ്ത്തുമോ അത് അങ്ങയുടെ വിശ്വസ്തയെ പ്രഘോഷിക്കുമോ കർത്താവെ എൻ്റെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ കർത്താവെ അവിടുന്ന് എന്നെ സഹായിക്കണമേ അവിടുന്ന് എൻ്റെ വിലാപത്തെ ആനന്ദം നൃത്തമാക്കി മാറ്റി അവിടുന്ന് എന്നെ ചാക്കുവസ്ത്രമഴിച്ച് ആനന്ദമണിയിച്ചു ഞാൻ മൗനം പാലിക്കാതെ അങ്ങയെ പാടിപ്പുകഴ്ത്തും ദൈവമായ കർത്താവെ ഞാൻ അങ്ങക്ക് എന്നും നന്ദി പറയും